Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡിഫറെൻ്റായിട്ടുള്ള ഒരു മോര് കറിയാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ ഇതിൽ ഞാൻ അതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ അതിനു വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് ഒരു വെള്ളരിക്കയാണ്. വെള്ളരിക്കയുടെ ഒരു കുറച്ച് ഭാഗം, ഒരു കുഞ്ഞു വെള്ളരിക്ക, അതിൻ്റെ ഹാഫാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ അതിന് വേണ്ടി കടുക് പൊട്ടിക്കാൻ വേണ്ടി രണ്ട് വറ്റൽമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, പിന്നെ ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം, ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നിടം വരെ. ഇത് ഞാൻ അതിനുവേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന മോരാണ്. അതിനകത്ത് ഞാൻ ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മോര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് സെർവ് ചെയ്യുകയാണ്.
അപ്പം നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.